Hello grandpa, how are you?
I am very fine my grandson. അല്ല, ഇവരൊക്കെ പുതിയ കൂട്ടുകാരാണോ?
Yes grandpa, Albi from Kochi, Mereena Thomas from Kollam.
oh Oh,
ഞങ്ങളെല്ലാം ഗോവയിലായിരുന്നു അങ്കിളെ.
ഓക്കെ ഓക്കെ, ഒരാഴ്ചയെങ്കിലും കാണുമല്ലോ മക്കളിവിടെ.
ആ കാണും അങ്കിളെ.
ഇടയ്ക്ക് ഒരു ഇടുക്കി ട്രിപ്പും തേക്കടിയും കണ്ടുവരണം, that's all. നമുക്ക് തേക്കടിയിലൊക്കെ പോയി പൊളിക്കണ്ടല്ലേ? ആ ആൻറ്റി, എന്തുണ്ട് വിശേഷം?
കൂട്ടുകാർ രണ്ടും പുതിയതാണോ? ഇതിനു മുമ്പ് ഇവിടെ വന്ന് കണ്ടിട്ടില്ലല്ലോ.
യാ യാ യാ
മൂന്ന് പേർക്ക് ഓരോ ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ?
No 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 no, we want to sleep.
സ്ലീപ്പിക്കൂ സ്ലീപ്പിക്കൂ.
Thank you.
ചെല്ലടാ മക്കളെ, ചെല്ല്.
Thanks papa.
അല്ല, ഇവളെവിടെ പോവാ? ആഹാ, ബാഗ് എടുക്കാനായിരുന്നു. ആ
Okay uncle, thank you aunty.
Okay. ദൈവമേ, ഒരാഴ്ചത്തേക്ക് ഈ കുടുംബത്തിന്റെ സമാധാനം തകർന്നല്ലോ.
ആ ഇതെല്ലാം ഞാൻ സെറ്റാക്കി വെക്കും. ഓക്കെ ഓക്കെ,
ഡാർലിംഗ്, നമ്മളിന്ന് അടിച്ച് പൊളിക്കും.
Happy darling.
ആ എല്ലാം ഉണ്ടല്ലോ ചേട്ടാ.
ഇങ്ങ് വന്നേക്ക് ചേട്ടാ.
എം ഡി എം എ അടക്കമുള്ള സകല ലഹരി വസ്തുക്കളും ഉണ്ട്. അടിച്ചു പൊളിക്കണം മക്കളെ.
Thank you ചേട്ടാ, thank you.
പൊളി.
Okay ചേട്ടാ, okay. Come on girl, let's enjoy.
ഇന്ന് നമ്മൾ പൊളിക്കും.
ബൈക്കും വന്ന് പെട്ടിയും വന്ന്. ഓ എൻ്റെ ദൈവമേ, ഇവന്മാരെൻ്റെ ഈ കുടുംബം കുളം തോണ്ടിട്ടേ പോകത്തുള്ളെന്നാ തോന്നുന്നേ. ഓ ആ, വിനാശകാലേ വിപരീത ബുദ്ധി, അല്ലാതെ എന്തു പറയാൻ.
Come on, come fast.
Sweet my darling.
ഏ, ഇതെന്തുവാടാ ഇംഗ്ലീഷ് സിനിമയോ?
Mereena, എടി മെറീന, മെറീന നീ എവിടാ? Mereena, oh my darling. Oh my God.
സഭയിൽ പ്രതിപക്ഷ ബഹളം.
നാട്ടുകാരെ ഓടിവായോ ഓടിവായോ.
ഏ, എന്തിനാടി വെളുപ്പിനെ കിടന്ന് അലറി വിളിക്കുന്നേ?
മേളിൽ നോക്കിയപ്പോ പറമ്പില് ഇന്നലെ വന്ന മെറീനയുടെ ശവം
എന്റെ ദൈവമേ, പെങ്കൊച്ചിന്റെ ശവമോ?
ആ പറമ്പിൽ കിടക്കുന്നു.
എന്നിട്ട് അവന്മാരെവിടെ?
രണ്ട് ചെക്കന്മാരും എല്ലാം നുള്ളി പെറുക്കി സ്ഥലം വിട്ടു. അയ്യോ എന്റെ ദൈവമേ.
ഏ, ശരിയാണല്ലോ, അവര് വന്ന വണ്ടിയും കാണുന്നില്ല.
എല്ലാം കഴിഞ്ഞപ്പോ തള്ളിക്കറി വന്നിട്ടുണ്ടേ മാമാര്. സാറേ, സാറേ എന്നാ പരിപാടിയാ സാറേ ഇത്?
എല്ലാരും കൊണ്ട് മാറിക്കടാ.
നാല് മണിക്കൂറല്ലേ ആ ശവം അവിടെ പറമ്പിൽ കിടക്കാൻ തുടങ്ങിയിട്ട്.
നീ ആരാടാ ചോദിക്കാൻ?
മാറിന്നേ മാറിന്നേ, എല്ലാരും അങ്ങോട്ട് മാറിന്നേ അങ്ങോട്ട്.
എന്നാ പിടിച്ച് തള്ളുന്ന എന്നാ?
അവിടെ കാർന്നോരും വേലക്കാരെയും ചോദ്യം ചെയ്യാനുള്ളതാ. നീ അങ്ങോട്ട് മാറിന്നേടാ.
ഇവിടെ കാര്യമൊന്നും പറഞ്ഞാ പോരെ സാറേ? ഞങ്ങൾ നാട്ടുകാരെ, ഞങ്ങൾക്ക് അറിയണ്ടേ കാര്യങ്ങള്? ചുമ്മാ വല്ല ബംഗാളികളാണെങ്കിൽ ഈ ചെയ്തെങ്കിലോ?
എടാ മാറിക്കണം അങ്ങോട്ട്. ഓ, പോലീസിൽ ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്നു.
ഓ, ചോദ്യം ചെയ്യല് എല്ല്.
ആ, ഇരിക്കിരിക്ക്. ഇവിടെ ഒരു കൊലപാതകം നടന്നു അല്ലേ?
ഉവ്വ.
ഈ വീടിന്റെ കസ്റ്റോഡിയൻ എന്ന നിലയിൽ താങ്കളെ എനിക്ക് കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും.
അയ്യോ.